Hello guys and welcome to my my blog. എന്റെ പേര് ടിയക്കുട്ടിയാണ്. എന്റെ പേര് ടിയക്കുട്ടി. ഇതെന്താ പറയുക? എന്റെ പേര് ടിയക്കുട്ടി. ഞാൻ എട്ടാം ക്ലാസ്സിൽ പോലെയൊക്കെ അത് പഠിക്ക പഠിക്കണേ. അത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സംഭവം എന്താണെന്ന് എനിക്കറിയില്ല, പേരറിയില്ലേ. ഞാനെന്താ ഈ രാത്രി ഇങ്ങനെ എനിക്ക് അതത്ര പറയാൻ ബിൽഡ് ബ്ലോക്ക് എന്തായിരുത്തമ്മ? Day my life, day my life. ആ day my life, day my ലൈഫാണ്. അത് നേരെ വീഡിയോയിലിട്ട് പോവാം. അവിടെ താഴെ വേണം, നാളെ വേണം. വീഡിയോയിലിട്ട് പോവാം. ഒന്നും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഞാനെന്താ ഞാനെന്താ ഈ രാത്രിയൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഫ്ലെക്സിബിൾ പ്ലറ്റാവോ.